എൻ്റെ പേര് അരുൺ എബ്രഹാം. ഞാൻ യു കെയിൽ നിന്ന് വരുന്നു. ഇന്നിങ്ങനെയൊരു സാക്ഷ്യം പറയാൻ എന്നെ ഇവിടെ ആൾത്താരെ നിർത്തിയ മാതാവിൻ്റെ മുമ്പിലും ഈശോയുടെ മുമ്പിലും ഞാൻ നന്ദി പറയുന്നു. ഒരിക്കലെങ്കിലും ഇതുപോലൊരു ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ ജീവി പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. വീട്ടിലൊത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം എൻ്റെ വൈഫ്, എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് അല്പം വയ്യാത്തതാണ്. അപ്പോൾ അവൻ്റെ കാര്യത്തിനായിട്ട് അതിനൊരു മൂന്ന് മാസം മുമ്പ് ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയപ്പം വീട്ടിലൊത്തിരി മാറ്റങ്ങൾ വരുന്നത് ഞാൻ കണ്ടു. അപ്പം അന്നേരമാണ് എനിക്കും ശരിക്കും ഒരു ഇതിലെന്തോ ഉണ്ടെന്നൊരു തോന്നൽ വരുന്നത്. അപ്പോൾ അതിനു മുമ്പൊക്കെ ഞാനും പലരെയും പോലെ, പലരും ഉടമ്പടി പറയുന്ന പോലെ ഞാനും ഇതിലെന്തൊക്കെയോ പുതിയൊരു പുതിയതായിട്ട് എന്തൊക്കെയോ തുടങ്ങിയിരിക്കുന്നു അങ്ങനത്തെ ഒരു ജസ്റ്റ് കൺസെപ്റ്റിൽ പോയൊരു വ്യക്തിയായിരുന്നു. പക്ഷേ അന്ന് വൈഫ് ഉടമ്പടി എടുത്ത് തിരിച്ച് ഒരു വന്നപ്പോഴത്തേക്കും ഒത്തിരി മാ വീട്ടിൽ ഒത്തിരി വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴാണ് ഞാനും ഇതിലെന്തോ ഉണ്ടെന്നൊരു തോന്നൽ വന്ന് എനിക്കും ഇതിനകത്തൊക്കെ എന്തോ ഒരു വിശ്വാസമാവാൻ തുടങ്ങിയത്. പിന്നെ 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 ഒത്തിരി പ്രശ്നങ്ങളാവാൻ തുടങ്ങി വീട്ടിൽ. എസ്പെഷ്യലി കുടുംബത്തിൽ ഒത്തിരി സമാധാനക്കുറവ് വന്നു, ഒത്തിരി പ്രശ്നങ്ങളായി. ആ സമയത്ത് എനിക്കൊന്ന് നാട്ടിൽ പോകണമെന്നൊരു ഭയങ്കര ആഗ്രഹം വന്നു. ഞാനൊത്തിരി നാട്ടിനോടൊക്കെ ഒത്തിരി അഡിക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് നാട്ടിലോട്ട് പോകണമെന്നൊരു ആഗ്രഹം വന്നു. അപ്പോൾ അതും പിന്നെ കൂടുതൽ പ്രശ്നങ്ങളായി. അങ്ങനെ ഇവിടെ അങ്ങനെ ഇവിടെ ഞാൻ അന്നേരം ഇപ്പോൾ എനിക്ക് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കണം എന്നൊക്കെ ഒരു കാരണം പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നു. പിന്നെ ഞാൻ ഓപ്പണായിട്ട് പറയാം, ഞാൻ മദ്യപാനം അങ്ങനെയൊക്കെ ഒത്തിരി ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. പലപ്പോഴും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ആരും അറിയാറില്ല. അപ്പം അതിനകത്ത് പോയതായി പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല അങ്ങനെയൊക്കെ. അപ്പോൾ എൻ്റെ എന്നെ സംബന്ധിച്ച് എൻ്റെ കുറേ ഇതുണ്ടായിരുന്നു, അങ്ങനെ പ്രോബ്ലംസ് ഉള്ള വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ ഇവിടെ വന്നു, നാട്ടിൽ വന്നു. അതിൻ്റെ ലാസ്റ്റ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നു. പക്ഷേ ആ ഒരു കാലങ്ങളിലൊക്കെ ഞാൻ എനിക്കിങ്ങനെ മദ്യപിക്കുക അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹങ്ങളുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ അതിനൊരു ചാൻസ് കിട്ടിയാൽ ഞാൻ പോയി അങ്ങനെ മദ്യപിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനിവിടെ വരുന്നതിന് തലേദിവസം വരെ ഞാൻ മദ്യപിച്ചിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി ക്ലാസ്സിലൊക്കെ വരുമ്പോഴും എനിക്കൊത്തിരി വലിയ വിശ്വാസം അങ്ങനെയൊന്നും വിശ്വാസമുണ്ട്, പക്ഷേ അങ്ങനെ ഒത്തിരി തീക്ഷ്ണമായിട്ടിരുന്നൊരു വ്യക്തിയായിരുന്നില്ല ഞാൻ. ഞാനവിടെ ക്ലാസ്സിൽ ഇരുന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അന്ന് ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എനിക്കൊത്തിരി ഒരു ഒരു ഞാനൊത്തിരി ഉടമ്പടി ആക്ടിവിറ്റീസ് ചെയ്യാൻ ട്രൈ ചെയ്തു. അപ്പോൾ ആദ്യമൊക്കെ പ്രോ ചെയ്യാൻ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ അതോടുകൂടി എൻ്റെ ഉടമ്പടി പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു നമ്മുടെ നമ്മുടെ പാപങ്ങൾ, പ്രധാനമായിട്ടും കുമ്പസാരത്തിൽ പറയുന്ന മൂന്ന് പാപങ്ങൾ ഉപേക്ഷിക്കണമെന്ന്. അപ്പോൾ അതിനകത്ത് ഞാൻ ആലോചിച്ചപ്പം ഞാൻ റെഗുലർലി കുമ്പസാരത്തിൽ പറയുന്ന പാപങ്ങളാണ് മദ്യപാനമായിരുന്നു. ഉപേക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചു. പിന്നീട് ഞാനതിലിങ്ങനെ മുന്നോട്ട് പോയപ്പം വീണ്ടും യു കെ തിരിച്ചെത്തിയപ്പോഴും വീണ്ടും പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇവിടുന്ന് മാതാവ് അനുഗ്രഹിച്ചെന്ന പോലെ എനിക്ക് അവിടെ ഒരു ധ്യാനത്തിന് കൂടെ ഒരു അവസരം കിട്ടി. അവിടെ ധ്യാനത്തിന് കൂടിയപ്പോൾ അവിടെ സിസ്റ്ററിനോട് പറഞ്ഞൊരു കാര്യം, അപ്പോൾ അവിടെ ആ ധ്യാനത്തിൽ കൂടിയപ്പോൾ ഞാൻ ഒത്തിരി ആ ഒരു സമയമായപ്പോഴത്തേക്ക് ഞാൻ ഒത്തിരി താഴാനൊക്കെ ജീവിതത്തിൽ പഠിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ ധ്യാനത്തിന് കൂടാനൊക്കെ ചെന്നപ്പോഴത്തേക്ക് ആ സിസ്റ്ററിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു, സിസ്റ്റർ മദ്യപിക്കാറുണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട്, പക്ഷേ ഉടമ്പടി ആയതുകൊണ്ട് ചെയ് മദ്യപിക്കുന്നില്ല, അതൊക്കെ നിർത്തി, ഇപ്പം അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, നീ തൊണ്ണൂറ് ദിവസത്തേക്കല്ല ഉടമ്പടി എടുത്തിരിക്കുന്നത്, ഉടമ്പടി എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ മുഴുവനിലേക്കുള്ള ദൈവമായിട്ടുള്ളൊരു ഇതാന്ന് പറഞ്ഞു. അത് ശരിക്കും എൻ്റെ ഐസോ ഒരു ഒരു ഐ ഓപ്പണറായിരുന്നു എനിക്കത്. ഞാൻ അന്ന് അന്ന് എനിക്കൊരു എനിക്ക് അത് കേട്ടപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ തോന്നാൻ തുടങ്ങി, നമ്മൾ ഉടമ്പടി തൊണ്ണൂറ് ദിവസം എടുത്തിട്ട് പഴയ ജീവിതത്തിലേക്ക് പോകാനാണെങ്കിൽ പിന്നെ എന്തിനാണ്? അപ്പോൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ പല ഞാനെപ്പോഴും പിന്നീട് ഇങ്ങനെ എപ്പോഴും എൻ്റെ ചെവിയിൽ ഇപ്പം ഏതെങ്കിലും ഒരു അച്ഛന്മാരുടെയൊക്കെ ടോക്സൊക്കെ എപ്പോഴും എൻ്റെ ചെവിയിൽ ഒരു എപ്പോഴും വെക്കുന്നൊരു ശീലം എനിക്ക് തുടങ്ങിയിരുന്നു. കാരണം എനിക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി, കൂടുതൽ ദൈവത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആകാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പലപ്പോഴും അച്ഛന്മാരൊക്കെ പറയുന്നത് കേട്ടൊക്കെയാണ് എനിക്ക് എൻ്റെ മനസ്സിലൊരു തോന്നൽ തോന്നാൻ തുടങ്ങി, എന്നെ ശരിക്കും ഒരു ചങ്ങലയിട്ട് ആരോ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഒത്തിരി വിഷമത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി അതിനകത്ത് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ ഒത്തിരി ശരീരത്തിലൊക്കെ സഹനങ്ങളെടുത്തൊക്കെ പ്രേ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് നമുക്കുള്ളിൽ തന്നെ ഒരു ശക്തി കിട്ടാൻ തുടങ്ങി. അപ്പം എനിക്ക് പതിയെ പതിയെ എൻ്റെ ഡേ ടൈമിലൊക്കെ ഞാൻ കുറേ കൂടെയൊക്കെ ഒരു വിശുദ്ധിയുള്ള ജീവിതത്തിലേക്ക് വന്നു. ജീവിതം വിശുദ്ധകരമാവാൻ തുടങ്ങിയപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതം മുഴുവൻ അനുഗ്രഹങ്ങളാൽ നിറയാൻ തുടങ്ങി. പിന്നെ ഞാൻ ഈ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ ഒത്തിരി റെഗുലറായിട്ട് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഒരു ടൈം ടേബിൾ വെച്ചെന്ന പോലെ ഞാൻ എല്ലാം ചെയ്യുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവൃത്തി, അതെല്ലാം ഞാൻ എനിക്ക് എനിക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസമായി. എനിക്ക് അത്രയൊന്നും മാതാവിൽ വിശ്വാസമില്ലായിരുന്നു. മാതാവും മറ്റുള്ള സെയിൻസിനെ പോലൊരു സെയിൻ്റ് എന്നൊരു ഇത് കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതോടുകൂടി എനിക്ക് അങ്ങനല്ല, മാതാവ് പറഞ്ഞ ഈശോ കേൾക്കും, മാതാവ് അത്ര സ്ട്രോങ് ആണെന്നുള്ള വിശ്വാസം എൻ്റെ മനസ്സിൽ വരാൻ തുടങ്ങി. കാരണം അത്രയും എനിക്ക് ഫിസിക്കൽ ടച്ചും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് ഭയങ്കര സ്ട്രോങ് ആണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാനങ്ങനെ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയെല്ലാം വന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ജീവിതം മുഴുവൻ അനുഗ്രഹങ്ങളായിട്ട് നിറയാൻ തുടങ്ങി. ഇവിടെ മേളിൽ വന്നപ്പോൾ ചേച്ചി എന്നോട് ചോദിച്ചു, നിനക്ക് എത്ര അനുഗ്രഹം കിട്ടി, മൂന്നാണോ നാലാണോ എന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ സത്യം പറയാം, എനിക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, എനിക്കറിയത്തില്ല എത്ര എണ്ണമാണ്. ജീവിതം ഫുള്ള് ഞാൻ ഈ ഒരു വർഷം കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്നിന് ഉടമ്പടിയുടെ ശേഷം ഇന്ന് വരെ ഞാനൊരു എനിക്ക് ഫുള്ള് ഹാപ്പിനെസ് ആയിരുന്നു. ഹാപ്പിനെസ് വെച്ചാൽ ശരിക്കും ഉള്ളിൽ ഭയങ്കര എപ്പോഴും ഹാപ്പിനെസ് ആയിരുന്നു. ഞാൻ ആരോടും വഴക്കുണ്ടാക്കാൻ പോകാറില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ഞാനതെല്ലാം ഒരു എനിക്കങ്ങനെ തോന്നാറില്ല ഇപ്പോൾ എനിക്ക്. കാരണം എന്നെ സംബന്ധിച്ചിപ്പോൾ എനിക്ക് ഞാനും ദൈവം തമ്മിലുള്ള റിലേഷനാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എനിക്കിതൊന്നും എനിക്കങ്ങനെ ആരെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാലും എനിക്ക് വിഷമം തോന്നാറില്ല. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് അങ്ങനെ വലിയ ഫീലിങ്സ് ഒന്നും ഇപ്പോൾ വരാറില്ല. അതുപോലെ ഇപ്പോൾ എനിക്കറിയാം, എന്തെങ്കിലും ഇപ്പോൾ ഒരു നമ്മളുള്ളിൽ വിഷമം പറഞ്ഞാലും കേൾക്കാൻ ദൈവം ഉണ്ടെന്നുള്ളൊരു ചിന്ത, അത് ദൈവം നിന്ന് തിരിച്ച റെസ്പോൺസും എനിക്ക് ഒത്തിരി കാലം കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇച്ചിരി എനിക്കൊരു ഒരു ഇച്ചിരി വിഷമത്തിലൊക്കെ പോ ഒരു വിശ്വാസത്തിലൊക്കെ ഇച്ചിരി പുറകോട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷേ അല്ലെങ്കിൽ എനിക്ക് നന്നായിട്ടൊരു റെസ്പോൺസ് ദൈവത്തിൽ നിന്ന് കിട്ടും. ഒരു എന്ത് പറഞ്ഞാലും ദൈവം നമുക്ക് റെസ്പോൺസ് തരും. ഒരു വചനത്തിൽ കൂടെ അല്ലെങ്കിൽ ഒരു അടയാളത്തിൽ കൂടെ ഒരു റെസ്പോൺസ് നമുക്ക് ദൈവത്തിൽ കിട്ടുമായിരുന്നു എപ്പോഴും.
പിന്നീട് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിക്ക് യു കെയിൽ പി ആർ കിട്ടാൻ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അത് ഞാനിവിടെ ഉടമ്പടി എടുത്ത ഉടനെ തന്നെ അത് മാറി മാറിപ്പോയി. അത് ഉടമ്പടിയിൽ വെച്ചൊരു പ്രധാന കാര്യമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ രണ്ടാമത്തെ കുട്ടിക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അവനങ്ങനെ മൂന്ന് വയസ്സായിട്ട് നടക്കില്ലായിരുന്നു, ഭക്ഷണം കഴിക്കില്ലായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തൊരു ഒരു മാസത്തിനുള്ളിൽ അവൻ സ്വിച്ചിട്ട പോലെ നടക്കാൻ തുടങ്ങി. ഫുഡ് കഴിക്കാൻ ഫുഡിലൊക്കെ കഴിക്കുന്നതൊക്കെ ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ആയി. പിന്നെ അവൻ്റെ ഒരു ഹാർട്ട് കണ്ടീഷനൊക്കെ ഉണ്ടായിരുന്നു, അതിലുമൊക്കെ ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ആയി അവന്. അതൊക്കെ മാതാവിന് തന്ന വലിയ അനുഗ്രഹങ്ങളായിട്ട് എനിക്ക് മനസ്സിലാവുന്നു. പിന്നെ അതുപോലെ ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്ത് ജീവി നിൽക്കുമായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് വരെ ഞാൻ ഒത്തിരി ഞാൻ ഒരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു ജോലി ഉണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് പലപ്പോഴും അന്നെല്ലാം എനിക്ക് എലിജിബിലിറ്റി ഉള്ള ഒരു കാലത്ത് റിജക്റ്റായ ജോലി, എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് കഴിഞ്ഞൊരു ഈ ഒരു ഒരു കുറേ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ ജോലി എൻ്റെ മുമ്പിൽ ഇങ്ങനെ ദൈവം കൊണ്ട് പല പ്രാവശ്യം എന്നെ കാണിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഇനി കാണിക്കണ്ട, എന്നെ പല പ്രാവശ്യം എന്നെ റിജക്ട് ചെയ്ത് വിട്ട ജോലിയെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ദൈവ ദൈവം അങ്ങനെ കാണിച്ചു തരുമ്പം ഞാൻ എൻ്റെ മനസ്സിലാക്കിയൊരു കാര്യം വെച്ചാൽ, പണ്ടൊക്കെ ഞാൻ എല്ലാം എൻ്റെ പ്ലാൻ അനുസരിച്ച് എൻ്റെ മനസ്സിലൊരു തീരുമാനമുണ്ട്, അത് ഞാൻ മാറില്ല, ആരെന്ത് പറഞ്ഞാലും അത് അണു അണുവിട മാറാത്തൊരു വ്യക്തി. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ ഉടമ്പടിയിലൊക്കെ വന്നതിന് ശേഷം ഞാൻ ദൈവം എൻ്റെ മുമ്പിൽ എന്ത് കാണിച്ചാലും അത് മാത്രം ഞാൻ എടുക്കുകയുള്ളൂ. ഞാൻ വേറെ വേറെ എനിക്ക് ദൈവം കാണിച്ചു തരും തോന്നി കഴിഞ്ഞാൽ അത് തന്നെ ഞാൻ സെലക്ട് ചെയ്യും. അപ്പോൾ ഞാൻ ദൈവം വീണ്ടും വീണ്ടും കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ പോവും, പക്ഷേ ഞാൻ കുറച്ച് കണ്ടീഷൻസ് വയ്ക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ കണ്ടീഷൻസോട് കൂടി ഞാൻ തന്നെ ഞാൻ ആ ജോലിക്ക് കയറി. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞു ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഒത്തിരി കുടുംബ പ്രശ്നങ്ങളായിട്ടാണ് വന്നിരുന്നു പറഞ്ഞത്. പക്ഷേ ആ ഉടമ്പടി എടുത്ത് അതിനുശേഷം ആ കുടുംബ പ്രശ്നങ്ങളെല്ലാം മാറി. ഇപ്പോൾ ഒത്തിരി പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിലാണ് ഞാനും വൈഫും ഫാമിലിയും കുട്ടികളെല്ലാം വളരുന്നത്. ഒത്തിരി ഹാപ്പിയാണ് വീട്ടിനകത്ത്. അങ്ങനെ പോകുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും ഞാൻ കാരുണ്യപ്രവൃത്തിയാണെങ്കിൽ പ്രധാനമായിട്ടും അവിടെ പോയിട്ട് ഞാൻ ഒരു സൺഡേ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം അവിടെ പോയിട്ട് യു കെയിലാണ്. അപ്പോൾ അവിടെ പൊതുവേ എല്ലാം ഇവിടുത്തെ പോലെ അങ്ങനെ കെയർ ഹോമുകളോ അങ്ങനത്തെ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. അപ്പം ഒന്നെങ്കിൽ ഡ്യൂട്ടി ചെയ്യുന്നിടത്ത് കുറച്ചുകൂടെയൊക്കെ സമയം അവർക്ക് വേണ്ടി കൂടുതലായിട്ട് പേഷ്യൻസിന് വേണ്ടി ചിലവഴിക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം വെച്ചാൽ വഴിയരികിരിക്കുന്നവർക്ക് വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാറുണ്ട് ഏതെങ്കിലും ഒരു ദിവസം. പിന്നെ അതുപോലെ അബോർഷൻ ക്ലിനിക്കിൻ്റെ പുറത്ത് പോയിരുന്ന് അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അതാണ് കാരുണ്യപ്രവർത്തിയായിട്ട് ചെയ്യുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പ്രധാനമായിട്ടും ഹോസ്പിറ്റലിലൊക്കെ പോയി പത്രം കൊടുക്കും. പിന്നെ ഞാൻ വഴി കുറച്ചൊരു ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി അനുഗ്രഹങ്ങൾ അവർക്കും കിട്ടിയെന്ന് പറഞ്ഞു. അതെനിക്കൊരു വലിയ എൻ്റെ ഉടമ്പടി എനിക്ക് വളരാനും സാധിച്ചു അതിലൂടെ. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
സങ്കീർത്തനം നാൽപ്പതില് രണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നു, ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴിഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി, എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പുകൾ സുരക്ഷിതമാക്കി. തൻ്റെ ജീവിതത്തെ എങ്ങനെയാണ് ഉടമ്പടി പുതിയ വഴിയിലേക്ക് തിരിച്ചത്. എല്ലാവരെയും പോലെ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കുമ്പോൾ താനും അതിന് അധികം പ്രാധാന്യം കൊടുത്തിരുന്നില്ല. പലരും സാക്ഷ്യത്തിലൊക്കെ പറഞ്ഞ് കേൾക്കുന്നത് പോലെ ഉടമ്പടി ഇതൊരു പുതിയ എന്തോ പ്രാർത്ഥനാ രീതിയൊക്കെയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയിൽ നിന്നും ഇന്ന് അരുൺ എബ്രാഹം തൻ്റെ ജീവിതത്തെ മുഴുവനും എങ്ങനെയാണ് ഉടമ്പടി സ്വാധീനിച്ചത്, തൻ്റെ കുടുംബ പ്രശ്നം തന്നെ, ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ അത് മാറുന്നു, അതുപോലെ തന്നെ തൻ്റെ മദ്യപാനം, ഇതുമൂലമൊക്കെ തനിക്കൊത്തിരിയേറെ മാനസികവും ശാരീരികവുമായ തൻ്റെ അസ്വസ്ഥതകൾ, വർഷങ്ങളായിട്ട് തന്നെ അലട്ടിക്കൊണ്ടിരുന്ന പല കാര്യങ്ങൾ, അതെല്ലാം ഉടമ്പടിയിലൂടെ മാത്രം പരിഹരിക്കപ്പെട്ടു എന്നാണ് ഇവിടെ അരുൺ പറയുന്നത്. അതുപോലെ തൻ്റെ ഉടമ്പടി ജീവിതം അത് മൂന്ന് മാസത്തേക്കല്ല, അത് തൻ്റെ ജീവിതകാലം മുഴുവനും തന്നെ താൻ ദൈവത്തോട് ഉടമ്പടിയിൽ തന്നെയാണ്. ഉടമ്പടി തൻ്റേത് തീർന്നപ്പോഴും ഓൺലൈൻ ഉടമ്പടി എടുത്ത് അങ്ങനെ തൻ്റെ ആ ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകുവാനായിട്ട് താൻ പരിശ്രമിച്ചു. ഇന്നിവിടെ വന്ന് ഉടമ്പടി പുതുക്കി വീണ്ടും യു കെക്ക് പോകുമ്പോൾ തനിക്ക് കിട്ടിയ ജോലി, ആ ജോലി താൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന സമയത്തൊന്നും തനിക്ക് ലഭിച്ചില്ല. തനിക്ക് എല്ലാ ക്വാളിഫിക്കേഷനും എലിജിബിലിറ്റിയും ഉണ്ടായിട്ടും തനിക്ക് ലഭിച്ചില്ല. എന്നാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ താൻ പ്രാർത്ഥിച്ചപ്പോൾ താൻ തന്നെ എളിമപ്പെട്ട് ജീവിതത്തെ ശരിയായ രീതിയിൽ ദൈവികമായ ഇടപെടലുകളോട് താൻ സഹകരിച്ച് തന്നെ തന്നെ എളിമപ്പെടുത്തിയപ്പോൾ തനിക്ക് താൻ ആഗ്രഹിച്ച ജോലി ലഭിക്കുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറുന്നു. തൻ്റെ മകൻ, ആ മകനുണ്ടായിരുന്ന നടക്കുവാനുള്ള തടസ്സങ്ങൾ അതെല്ലാം മാറുന്നു. തൻ്റെ സഹോദരിക്ക് കിട്ടിയ അനുഭവം. അങ്ങനെ ഇന്ന് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ യു കെയിലും ഇവിടെ ചിലരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് യു കെയിലൊന്നും ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ഒത്തിരി അവസരമില്ല എന്ന്. എന്നാൽ എവിടെയും നമുക്ക് അവസരമുണ്ട്. തൻ്റെ വീട്ടിൽ നിന്ന് ചോറുണ്ടാക്കി അതൊക്കെ വഴിയിലിരിക്കുന്ന വഴിയോരത്തെ കാണുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുമെന്നാണ് അരുൺ പറഞ്ഞത്. അതുപോലെ തൻ്റെ ഡ്യൂട്ടി ടൈം ഒക്കെ, എക്സ്ട്രാ ഡ്യൂട്ടി ടൈമൊക്കെ എടുത്ത് അത് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനൊക്കെ ഈ മകൻ ഉള്ള ഒരു അതിനും കൂടി ഒരു അവസരം തന്നെത്താൻ ഉണ്ടാക്കുന്നു. അങ്ങനെ തനിക്ക് വന്ന മാറ്റം അത് തൻ്റെ ജീവിതത്തെ മുഴുവനും പരിശുദ്ധ അമ്മയോട് ചേർത്ത് നിർത്തി. ഉടമ്പടിയിൽ ദൈവം ഒരു കക്ഷി, നാം ഒരു കക്ഷി. ഈ ദൈവം ഒരിക്കലും ഉടമ്പടിയിൽ നിന്ന് പിന്മാറുന്നില്ല. നാമാണ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയിട്ട് നമ്മുടേതായ രീതികളിൽ പോവുക. അപ്പോഴെപ്പോഴും ദൈവം ഓൺലൈനിൽ തന്നെയാണ്.
നമ്മുടെ ജീവിതത്തിലാണ് നമ്മൾ പലപ്പോഴും ദൈവത്തെ മറന്നു പോവുക. എന്നാൽ അരുൺ ഇന്ന് അതൊക്കെ മനസ്സിലാക്കുകയാണ്. എൻ്റെ ജീവിതം മുഴുവനും നിത്യത വരെ ഉടമ്പടിയോടെ പോകുന്ന പോകണം, കർത്താവിനോടൊത്ത് ജീവിക്കണം. അങ്ങനെ ഇന്ന് തൻ്റെ കുടുംബം, അതായത് പിരിഞ്ഞു പോകാം എന്ന് തീരുമാനിച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരുമിച്ച് ചേർന്ന ഒരവസ്ഥ, അങ്ങനെ താനും മക്കളും ഭാര്യയും എല്ലാം സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നൊക്കെ അരുൺ പറയുമ്പോൾ കുഴഞ്ഞ ചേറ്റിൽ നിന്നും ഭീകരമായ ഗർത്തത്തിൽ നിന്നും നാം കേട്ട സങ്കീർത്തനം പോലെ തന്നെ തൻ്റെ കാൽപാദങ്ങളെ പാറമേൽ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ ഇടപെടലുകളാണ് നമുക്ക് ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ മനസ്സിലാകുന്നത്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.